എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ചയാണ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് ഭാതത്തിലെ പ്രാർത്ഥന ആരംഭിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിൽ വരാൻ ദൈവമാതാവ് ഭാസനത്തിൽ മഹാദുരന്താ രക്ഷപ്പെടാനും എല്ലാവർക്കും ആവശ്യപ്പെട്ടു ഇരുപത് ഈ വേളയിൽ ഞങ്ങൾക്ക് ഈ വേളത്തിലൂടെ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശ തേടി അനുഗ്രഹങ്ങൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ അമ്മേ സകലാസനാർത്ഥന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക മക്കളെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയേണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ശുഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു ഇന്നത്തെ പ്രാർത്ഥനകൾക്കായി അങ്ങയുടെ മക്കളെ ശിരസ് നമുക്ക് നിൽക്കുന്ന വേളയിൽ നിന്റെ തിരുമുറവാറിന് വലത് കരാം അണിപ്പിടദാർന്ന് അത്ഭുതകരാം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണർ പോലെ ദൈവികമായ ശക്തി നിങ്ങളെ കാസിക്കട്ടെ നിങ്ങൾ മനസ്സിടിഞ്ഞു പോയുണ്ടാകും അവരുടെ എല്ലാ മനസ്സ് സന്തോഷ നിർഭരമാകുകയും ഉത്സാഹപരിതമാവുകയും ചെയ്യട്ടെ കാരണം എന്താണ് കർത്താവിൻ്റെ ആശീർവാദമാണ് പ്രഭാതത്തിൽ നിസ് സ്വീകരിക്കണത് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരികമായ വിഷമതകൾ ഭാരങ്ങൾ ശാരീരികത്തിൻ്റെ അവശതകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തളർച്ചകൾ ഒരു ഉന്മേഷമില്ലായ്പ മനസ്സിന് ഉന്മേഷമില്ലാത്തവർ ഇന്നത്തെ ഉറക്കം ശരിയാകാത്തവർ അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രോഗികാരണങ്ങളാലും ഇന്നത്തെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ചെയ്തു തീർക്കേണ്ട വലിയ ഭാരങ്ങളാലും ചില വശക്ക് വഴി സ്ഥലങ്ങളിൽ നിന്ന് വഴക്ക് കേൾക്കുമോ എന്നുള്ള ഭീതിയാലും അങ്ങനെ വ്യത്യസ്തം ആരെയും പേടിക്കേണ്ടതെന്നാണ് പറഞ്ഞിരിക്കേണ്ടത് വചനം ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം അത് കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവർ മാത്രം പേടിക്കാൻ പറയുമ്പോൾ എൻ്റെ ദൈവമെതിരെ ദൈവത്തെ വിശ്വസിക്കുന്നവരെ ദൈവത്തെ മാത്രമേ പേടിക്കത്തുള്ളൂ പറയുക മനസ്സിലൂടെ ചെയ്യുക എൻ്റെ ദൈവത്തെ മാത്രം ഞാൻ ഭയപ്പെടുത്തുള്ളൂ ഞാൻ കാലത്തെയോ കാലന്മാരെ മനുഷ്യരെയോ ഒന്നും ഭയപ്പെടത്തില്ല അതുപോലെ തന്നെ കർത്താവി അങ്ങയുടെ മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മശാന്തിയുടെ വെളിച്ചം വിതരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി അങ്ങയുടെ മന മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മധൈര്യത്തിൻ്റെ അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി അങ്ങയുടെ മക്കളുടെ കുടുംബങ്ങൾ ഈ ശ്രേലിൽ കർത്താവി അങ്ങയുടെ ദൂതൻ കടന്നു പോയപ്പോഴ് കർത്താവി ആ മക്കളെ സംരക്ഷിച്ചതുപോലെ നീ ആ മക്കളെ സംരക്ഷിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ ഏത് ഭവനത്തെ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് കർത്താവിന്റെ സമാധാനം സമാധാനാശംസിക്ക പറഞ്ഞ വചനത്തിന് വെളിച്ചത്തിൽ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിന്റെ എല്ലാ ആയുസയോടും കൂടി അമ്മമാ പ്രത്യക്ഷപ്പെട്ടതിന്റെ എല്ലാ യോഗ്യതയും കൂടി അതിന്റെ അടിസ്ഥാനത്തിൽ കൃപാസ് നടന്ന പതിനായിരക്കണക്കിന് ആരാധനകളുടെ മുഴുവൻ ശക്തിയ ദൈവഭിതരെ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ജീവിതത്തെയും ഞാൻ ആശ്രയിക്കുന്നു നിന്റെ കുടുംബത്തിൽ പെൻഡിംഗ് കിടക്കുന്ന ഓരോ കാര്യങ്ങൾ നിന്നെ മാല ഓരോ സാഹചര്യങ്ങൾ നിന്നെ അലട്ടുന്ന ഓരോ സങ്കടങ്ങളും എങ്ങനെയാണ് കൊടുങ്കാറ്റില് മഞ്ഞുനീര് ഉരുക്കിപ്പോകുന്ന പോലെ കാറ്റിലെ മേഘ തുരത്തപ്പെടുന്ന പോലെ നിന്റെ ആധിക ഭീതികള് യേ ക്രിസ്തുവിന്റെ പരിശുദ്ധാൻ ഭാവന്റെ നിശ്വാസത്താൽ നീങ്ങിപ്പോകട്ടെ യേശു സോസ്ത്രം യേശു നന്ദി യേശു ആരാധന ഹലീ താങ്ക് യു മൈ ലോഡ് ജീസസ് നല്ല പ്രാർത്ഥനയ്ക്ക് നന്ദി കർത്താവേ ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ വചനം കേൾക്കാൻ പോകുന്നത് എന്റെ പ്രിയപ്പെട്ടു ഞാനൊരു കാര്യം പറയട്ടെ ഇപ്പൊ ഒത്തിരി പേര് കൃപാസത്തിൽ ഉടമ്പടി എടുക്കൊണ്ടേ പിന്നെ ഓരോ ദിവസവും ഉടമ്പടി എടുക്കുന്നവരെ ചിരക്ക് ഉടമ്പടിയിലൊരു ഉടക്ക് വരുന്നുണ്ട് അതെന്നെ സംബന്ധിച്ച് ഈ കക്ഷികൾക്ക് ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കാണ് പ്രാധാന്യം നിങ്ങൾക്കറിയാവല്ലോ ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കല്ല പ്രാധാന്യം എന്താ കാര്യം എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ഇപ്പൊ തന്നെ മത്തായിട്ട് സുവിശേഷം ആറ് എട്ട് വായിച്ചു തന്നെ വിഷയത്തിന്റെ കാര്യം കേട്ടില്ലേ എന്താണ് നിങ്ങൾ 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 ചോദിക്കുന്നതിന് ചോദിക്കുന്നതിന് നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു നിങ്ങളുടെ പിതാവ് അറിയുന്നു അടാ അപ്പം നമ്മൾ അവിടെ കർത്താവിൻ്റെ ഗേറ്റൊക്കെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ആവശ്യം അറിഞ്ഞു ആ ചെയ്ത് തരാൻ കർത്താവ് തയ്യാറാണ് പക്ഷേ ദൈവം നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട് അതെന്താണ് ആറ് മുപ്പത്തിമൂന്ന് വായിച്ച് പത്താസ് ആറ് മുപ്പത്തി മൂന്ന് ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ വായിച്ചേ നിങ്ങൾ ആദ്യം അതാ സംഭവം എന്ന് പറഞ്ഞേ നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം രാജ്യവും രാജ്യവും നീതിയും നീതിയും അന്വേഷിക്കുക അന്വേഷിക്കുക ദൈവം നമ്മൾ തന്നെ തരാൻ തീരുമാനിച്ചു പക്ഷെ എന്താണ് തീരുമാനം നമ്മൾ ചെയ്യേണ്ട എന്താണ് ആദ്യം നമ്മൾ ചെയ്യണത് എന്താണ് അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക ഉടമ്പടി അതാണ് ചെയ്യണത് ദൈവത്തിന്റെ രാജ്യം ദൈവം അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് അത് ജീവിതം നിറവേറ്റി സുവിശ്വ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മൾ എന്താണ് ദൈവരാജ്യം നമ്മൾ വന്നു കഴിഞ്ഞു എന്നാണ് പതിനേഴ് ഇരുപത്തൊന്ന് ലുക്ക പതിനേഴ് ഇരുപത്തൊന്ന് വായിക്കാം ഇവിടെ ഇവിടെ അവിടെ അവിടെ ആരും പറയുകയും ഇല്ല ആരും പറയുകയില്ല എന്താ എന്തെന്നാൽ ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് ഇടയിൽ തന്നെയുണ്ട് സംഭവം അറിയാമോ അതായത് നമ്മൾ ആദ്യം ദൈവരാജ്യം ദൈവത്തിന്റെ വചനങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ചിലര് പറയവെ കർത്താവ് ഒരു അടയാളം കാണിക്കട്ടെ എന്നിട്ട് ഞാൻ ബാക്കി ഉടമ്പര്യങ്ങൾ ചെയ്യാം അപ്പം ദൈവം ഒരു അടയാളം കാണിച്ചിട്ട് പ്രാർത്ഥന കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാമെന്നൊക്കെയാണ് പറഞ്ഞു എന്ത് തോന്നിയ അത് ശരിക്കും പറഞ്ഞാൽ പച്ചമുരാണി പച്ച തല്ലുള്ളിത്തലെന്ന് പറയും അങ്ങനെയല്ല കർത്താവ് എന്താ പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ആദ്യം ദൈവം അടയാളം കാണിക്കുകയല്ല ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറ്റന്വേഷിക്കണം ആദ്യം ഉടമ്പടി പാലിക്കണം അപ്പോഴാണ് ബാക്കിയുള്ളത് ഇൻറ്റൻഷൻസ് നമ്മുടെ യുവ നിയോഗങ്ങൾ ചേർത്ത് നൽകണം അപ്പോൾ നിങ്ങൾ ഇന്നൊരു തീരുമാനം എടുക്കുക എന്താണ് ഞാൻ ആദ്യം ദൈവത്തിൻ്റെ വചയമനസ് ജീവിക്കും എന്ന് തീരുമാനം എടുത്താൽ ബാക്കിയുള്ളത് എന്തുമാത്രമാണെന്ന് ഒരു പിടിയിൽ ആറ് മുപ്പത്താറ് വർക്കൗട്ട് ചെയ്യും എന്താണ് ലുക്ക ആ അമർത്തി കുരുക്കി നിറച്ചാൾ അന്ന് അവൻ എൻ്റെ മടിയിലോട്ട് ചേരി അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരു നിർലോഭമായ അനുഗ്രഹങ്ങളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളും ദുർലഭമായി കസ്താവിനോജനങ്ങൾ പാലിക്കാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാവും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക